വാരപ്പെട്ടി വില്ലേജിൽ ഡിജിറ്റൽ റീസർവേ നടപടികൾക്ക് തുടക്കമായി. കോഴിപ്പിള്ളി ഒന്നാം വാർഡിൽ നടന്ന ചടങ്ങിൽ ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു. സംസ്ഥാനത്ത് മുഴുവൻ വില്ലേജുകളിലും സമയബന്ധിതമായി റീസർവേ നടപടികൾ പൂർത്തീകരിക്കുന്നതിനായി സർക്കാർ ആവിഷ്കരിച്ചിട്ടുള്ള ഡിജിറ്റൽ റീസർവേ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള സർവേ നടപടികൾക്ക് വാരപ്പെട്ടി വില്ലേജിൽ തുടക്കമായി. കോഴിപ്പിള്ളി ഒന്നാം വാർഡിൽ നടന്ന ചടങ്ങിൽ ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
ഞാൻ ചോദിക്കുന്നത്, ഒരു സ്ഥലത്ത് ഇപ്പം ഇത് ചെയ്യുമ്പോൾ ഇതിന് എന്ത് ലെങ്ത്തും ഇത് വരുമെന്നാണ് ചോദിച്ചത്.
എത്ര ലെന്തിൽ വേണോ എടുക്കാൻ പറ്റും സാറേ. എത്ര
ഓഹോ,
ഈ ഫോറസ്റ്റ് സ്റ്റേഷൻ
കിലോമീറ്റേഴ്സാണ്? ഫോർ സ്റ്റേഷൻ
ഓ
ആയതുകൊണ്ട് അവരായിട്ട് കണക്ട് ചെയ്തേക്കുവാണല്ലോ
ആയതുകൊണ്ട് കണക്ട് ചെയ്തേക്കാണ്.
ഇത് കണക്ട് ചെയ്തേക്കോളല്ലോ അല്ലേ?
സ്റ്റേറ്റ്.
ആ, എ- എത്ര ഡിസ്റ്റൻസിൽ വേണമെങ്കിലും എടുക്കാം. മറ്റേ ടോട്ടൽ സ്റ്റേഷൻ ആണെങ്കിൽ നമുക്ക് മൂന്ന് കിലോമീറ്റർ വരെ കിട്ടും.
ഓഹോ, മീറ്റർ അടുത്ത് ടാബ് വേണം അല്ലേ?
ആ ടാബ് വേണം. ഇത് ബ്ലൂടൂത്ത് വഴിയാണ് കണക്ട്.
ഏറ്റവും ആധുനിക ഇപ്പോൾ സർവേ സാധാരണ നിലയിൽ സർവേ ചെയ്യാൻ തീരുമാനിച്ചാൽ കേരളത്തിൽ അത് പൂർത്തീകരിക്കണമെങ്കിൽ നമുക്കറിയാം അത് അത്രയേറെ എളുപ്പമുള്ള കാര്യമല്ല. അപ്പോൾ ഇത് ഏറ്റവും അഡ്വാൻസായി നമ്മൾ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജി ഡിജിറ്റൽ റീസർവേ എന്നുള്ള നിലയിലാണ് ഈ സർവേ നടപടികൾ നടത്താൻ വേണ്ടി ഗവൺമെൻറ് തീരുമാനിച്ചത്. അത് വളരെ സമയബന്ധിതമായി പൂർത്തീകരിക്കണമെന്നാണ് ഗവൺമെൻറ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഓരോ വില്ലേജുകളും ഘട്ടം ഘട്ടമായി അതിൻ്റെ സർവേ നടപടികൾ പൂർത്തീകരിക്കാൻ സർക്കാർ തീരുമാനിക്കുകയും ആദ്യഘട്ടത്തിൽ കോതമംഗലം താലൂക്കിൽ പല്ലാരിമംഗലം വില്ലേജാണ് അതിനുവേണ്ടി തെരഞ്ഞെടുത്തത്. അതിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം ഏതാണ്ട് അവസാന ഘട്ടത്തിൽ നമ്മളിപ്പോൾ എത്തി നിൽക്കുകയാണ്. ജനങ്ങളുടെ നല്ല സഹകരണത്തോടു കൂടി പല്ലാരിമംഗലത്ത് നമുക്ക് ആ പ്രവർത്തനം പൂർത്തീകരിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ തുടർച്ചയിലാണ് രണ്ടാം ഘട്ടം എന്നുള്ള നിലയിലാണ് കോതമംഗലം വില്ലേജ്. കോതമംഗലം വില്ലേജിലും നല്ല നിലയിൽ തന്നെ സർവേ നടപടികൾ മുന്നോട്ട് പോയി. ഏതാണ്ട് അൻപത് ശതമാനത്തിലേറെ സർവേ ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. വളരെ അതും സമയബന്ധിതമായി തന്നെ പൂർത്തീകരിക്കണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതിൻ്റെ തുടർച്ചയിലാണ് മൂന്നാം ഘട്ടത്തിലാണ് ഇപ്പോൾ ഇവിടെ വാരപ്പെട്ടി വില്ലേജ്. ഒട്ടേറെ വർഷങ്ങളെ വ്യക്തിപരമായി എം എൽ എ എന്നുള്ള നിലയിൽ എന്നോട് പലരും ചോദിക്കുന്ന പലപ്പോഴും ചോദിച്ചിരുന്നൊരു കാര്യമാണ്. പഞ്ചായത്ത് പ്രസിഡന്റ് അദ്ദേഹത്തെ സംബന്ധിച്ച് ഒന്നിൽ കൂടുതൽ തവണ പഞ്ചായത്ത് പ്രസിഡന്റ് ആയ വ്യക്തി കൂടിയാണ്. അപ്പോൾ പലപ്പോഴും ഇങ്ങനെ ഒരു ആവശ്യം പല ഭൂസംബന്ധമായ പല പ്രശ്നങ്ങളും ഉയർന്നു വരുമ്പോൾ ഈ റീസർവേ എന്ന് വരും എന്ന് വരുമെന്നുള്ള ഒരു ചോദ്യം പലപ്പോഴും നമ്മളൊക്കെ കേട്ടിരുന്നു. ഏതായാലും ഇപ്പോൾ വളരെ നല്ല നിലയിൽ തന്നെ അതിൻ്റെ ക്രമീകരണങ്ങളൊക്കെ ഒരുക്കി ഇപ്പോൾ നമ്മൾ ഈ ഒന്നാം വാർഡിൽ നിന്നുമാണ് അതിൻ്റെ ഒരു തുടക്കം കുറിക്കുന്നത്. അതിന് മുന്നോടിയായി കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു ആലോചനാ യോഗം, ഒരു കമ്മിറ്റിയൊക്കെ കൂടി അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ക്രമീകരിച്ചിരുന്നു. ജനങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങൾ പലപ്പോഴും പല തെറ്റിദ്ധാരണകളും ഇത് റീസർവേ വരുമ്പോൾ തങ്ങൾക്കുള്ള ഭൂമിക്ക് എന്തെങ്കിലും പ്രശ്നം വരുമോ എന്നുള്ള ആശങ്കയൊക്കെ അത്ര ആ തെറ്റായ ധാരണ പല അങ്ങനെ ചില കോണുകളിൽ നിന്നൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. അത്തരം ആശങ്കകൾക്കൊന്നും അടിസ്ഥാനമില്ല. ഇത് വളരെ സുതാര്യമായി ജനകീയ പങ്കാളിത്തത്തോടു കൂടി നടപ്പാക്കണമെന്നാണ് സർക്കാർ ആഗ്രഹിക്കുന്നത്.
ഡിജിറ്റൽ റീസർവേയുടെ മൂന്നാം ഘട്ടത്തിന്റെ ഭാഗമായിട്ടാണ് വാരപ്പെട്ടി വില്ലേജിനെ സർവേ നടപടികൾക്കായി തിരഞ്ഞെടുത്തിട്ടുള്ളത്. വാരപ്പെട്ടി വില്ലേജ് ഉൾപ്പെടുന്ന രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത്തിരണ്ട് ഹെക്ടറോളം വിസ്തീർണമുള്ള സ്ഥലം ഡിജിറ്റൽ സർവേ ആറ് മാസം കൊണ്ട് പൂർത്തീകരിക്കുന്ന കർമ്മ പദ്ധതിയാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആവിഷ്കരിച്ചിട്ടുള്ളത്. ഡിജിറ്റൽ സർവേ ആരംഭിക്കുന്ന സ്ഥലങ്ങളിൽ സർവേ ഉദ്യോഗസ്ഥർ ഹാജരാവുമ്പോൾ ഭൂ ഉടമസ്ഥർ സർവേ ഉദ്യോഗസ്ഥർക്ക് അവരവരുടെ ഭൂമി അതിർത്തി കാണിച്ചു നൽകുകയും അവകാശരേഖകൾ, കരമടച്ച രസീത് എന്നിവയുടെ പകർപ്പ് നൽകുകയും ചെയ്ത് കുറ്റമറ്റ രീതിയിൽ ഡിജിറ്റൽ സർവേ ചെയ്യുന്നതിന് അവസരമൊരുക്കേണ്ടതാണ്. ഡിജിറ്റൽ സർവേ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ ഭൂവുടമസ്ഥർക്ക് പോർട്ടൽ സന്ദർശിച്ച് ഭൂമിയുടെ രേഖകളുടെ കൃത്യത ഓൺലൈനിൽ പരിശോധിക്കുന്നതിനുള്ള സൗകര്യമൊരുക്കിയിട്ടുണ്ടെന്നും എം എൽ എ പറഞ്ഞു. സർവേ നടപടികൾ സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ ജനങ്ങളുടെ പൂർണ്ണമായ സഹകരണം ഉണ്ടാകണമെന്ന് എം എൽ എ അഭ്യർത്ഥിച്ചു. ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് മെമ്പർമാരായ M S Benny, K M Syed, Divya Sali, K K Hussain, മുൻ പഞ്ചായത്ത് അംഗം P V Mohanan, head surveyor Anitha S, Ernakulam ജില്ലാ master trainee Vijesh V L, Pallarimangalam H S in charge Prasad N K, village officer Muhammad Jaleel, survey officer Sandhya A M എന്നിവരും നാട്ടുകാരും പങ്കെടുത്തു.
അപ്പോൾ കൃത്യതയോടെയുള്ള സർവേ വരുന്നതുകൊണ്ട് നമുക്ക് ആ തരത്തിലൊന്നും പേടിക്കേണ്ട കാര്യമില്ല. അതുപോലെ പുറമ്പോക്ക് സർക്കാർ ഭൂമി നമുക്ക് സർക്കാരിനായി മാത്രം മാറ്റിക്കിടക്കും. അപ്പോൾ ആ തരത്തിലെല്ലാ ഗുണങ്ങളുമുള്ള ഒരു സർവേയാണ് നടക്കുന്നത്. പരമാവധി ആറ് മാസം കൊണ്ട് പൂർത്തീകരിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും ഇവിടെ സൂചിപ്പിച്ച പോലെ നമുക്ക് ഏറ്റവും ആദ്യം നമ്മുടെ പഞ്ചായത്ത് തീർക്കാൻ കഴിയും, മുനിസിപ്പാലിറ്റിക്ക് മുമ്പ് നമ്മുടെ പഞ്ചായത്ത് തീർക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് നമുക്കുള്ളത്.
News desk K C V news.